മനോഹരമായ അന്തരീക്ഷത്തിൽ മധുരമേറിയ രുചിക്കൂട്ടിൽ ZaaBooCha കഫെ അത്തിപ്പറ്റയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് ഹബീബ് കോയ തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യഥാർത്ഥ കഫേ ആംബിയൻസിൽ തനതായ രുചിക്കൂട്ടിൽ ZaaBooCha അത്തിപ്പറ്റയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പുന്നംചോല മഹല്ല് പ്രസിഡന്റ് സയ്യിദ് ഹബീബ് കോയ തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടക്കൽ MLA Abid Hussain Thangal, Athippatta Abdul Wahid Musliyar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ AP Sabah, Edayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് രാജീവ് മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ആളുകൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ആവശ്യമായ സർവീസുകളൊക്കെ ചെയ്യാനുള്ള എല്ലാ നിലക്കുള്ള സൗകര്യവും അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. എല്ലാ നിലക്കും ആശംസകൾ അറിയിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുന്ന നല്ല സ്ഥാപനമാണ്. ജോലി കിട്ടുന്നത് പോലെ തന്നെ ആവശ്യമായ എല്ലാ നിലക്കും ആളുകൾ ഒരുപാട് ബന്ധപ്പെടുന്ന സ്ഥാപനം കൂടി ആയതുകൊണ്ട് തന്നെ ഈ നാടിൻ്റെ വികസനം, ഈ നാട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നു പോകുന്ന ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം വരിക എന്നുള്ളത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനം കൂടിയാണെന്ന് പ്രത്യേകിച്ച് അറിയിക്കുന്നു. ആശംസകളൊക്കെ അറിയിക്കുന്നു.
കോഫിക്കൊപ്പം വെറൈറ്റി സ്വീറ്റ്സിന്റെ പെർഫെക്റ്റ് ടേസ്റ്റ് ഉറപ്പ് നൽകിക്കൊണ്ട് കാം, കൂൾ, ബ്യൂട്ടിഫുൾ ആംബിയൻസിലാണ് ZaaBooCha കഫെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ ഹെർബൽ ടീസിന്റെ വ്യത്യസ്ത ഫ്ലേവേഴ്സും സാബൂജയിൽ ലഭ്യമാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ ഫുള്ളി സ്വീറ്റ് ഐറ്റംസ് ആണ് ZaaBooCha കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ക്രീമി സ്പൈസി ന്യൂഡിലും സ്പെഷ്യലായി സാബൂജയിൽ ഒരുക്കിയിട്ടുണ്ട്. Cakes, pastries, boba items, Italian ഡെസേർട്ടായ തിരാമിസു എന്നിവയും അതിന്റെ റിയൽ ടേസ്റ്റിൽ സാബൂജയിൽ ലഭ്യമാണ്. Sickle, sparkles, pearl blends, sago, floral serene, streaming mugs, frosty glass, kulfi scoops, wafers, flaky delight, spicy slurp തുടങ്ങിയ ഐറ്റംസ് ആണ് സാബൂജയിലെ മെയിൻ മെനു. അപ്ഡേറ്റഡ് മെനു എന്നതും സാബൂജായുടെ പ്രത്യേകതയാണ്. ഡയറി ക്രീംസ് ഉപയോഗിച്ച് ഡെസേർട്ട്സ് തയ്യാറാക്കുന്നു എന്നതും സാബൂജായെ പറ്റി എടുത്തു പറയേണ്ട ഘടകമാണ്. എക്സ്പീരിയൻസ്ഡ് ആൻഡ് പ്രൊഫഷണൽ ഷെഫുകളുടെ കൈപുണ്യമാണ് പെർഫെക്റ്റ് ടേസ്റ്റിലൂടെ സാബൂജായിൽ നിന്ന് കസ്റ്റമേഴ്സിന് അനുഭവിച്ചറിയാൻ സാധിക്കുക.
ഫാമിലി അതേപോലെ ഫ്രണ്ട്സ് വൈബ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ഒപ്പം വന്നിരിക്കാനുള്ള, അപ്പോൾ ഫുള്ള് ഓഫ് ട്രെൻഡ് അതാണ്. ഫ്രണ്ട്സിന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനത്തെ ഒരു വൈബുള്ള ഒരു കഫേയാണ്. പിന്നെ ഫുഡ്സ് ആയാലും ഒരു ഭയങ്കര ഹോസ്റ്റ് ഫ്രണ്ട്ലി ആണ്.
ആഘോഷവേളകൾ ചില്ലാക്കാനും ഫ്രണ്ട്സ് ഫാമിലി ഗാദറിങ്ങിനും കൂൾ വൈബ് ആസ്വദിക്കാനായുമെല്ലാം തിരഞ്ഞെടുക്കാവുന്ന ബെസ്റ്റ് സ്പോട്ട് കൂടിയാണ് അത്തിപ്പറ്റയിലെ ZaaBooCha. രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് കഫേയുടെ പ്രവർത്തന സമയം. സീസണൽ ടൈമുകളിൽ സമയം അധികരിപ്പിക്കാനും പുതിയ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരാനും തീരുമാനമുള്ളതായി ZaaBooCha മാനേജ്മെന്റ് അറിയിച്ചു. ഭക്ഷണം അതിന്റെ യഥാർത്ഥ രുചിക്കൂട്ടിൽ വിളമ്പുക എന്ന ലക്ഷ്യവുമായാണ് കഫേ ZaaBooCha തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ റിസ്വാന പറഞ്ഞു.
ഇവിടെ നമ്മൾ പ്രോപ്പർ ഒരു കഫേയാണ്. ഇപ്പോൾ ഒരു പ്രോപ്പർ കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിറ്റർ കോഫിയുടെ കൂടെ സ്വീറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുക, നമുക്ക് കാമായിട്ട് സൂത്തിങ് ആയിട്ട് ഒരു പ്ലേസ്, നമുക്ക് ആൾക്കാരുടെ കൂടെ ഗ്യാദർ ചെയ്ത് മീറ്റിങ്സിന് ചിൽ ഔട്ട് ചെയ്യാൻ, അങ്ങനത്തൊക്കെയാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്. അതിന് പറ്റിയ ഒരു സീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാര്യമായിട്ട് സ്വീറ്റ്സിലാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നമ്മളുടെ മെന്യൂവിലാണെങ്കിലും മറ്റേ കോഫീസ്, ലാറ്റേസ്, പിന്നെ ഫ്രാപ്പേകൾ, പിന്നെ നമ്മൾ ബോബ വെറൈറ്റീസ് ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു ക്രീമി സ്പൈസി നൂഡിലുണ്ട്, അത് മാത്രമേ നമ്മുടെ കയ്യിൽ ഒരു സ്പൈസി ആയിട്ട് വരുന്നുള്ളൂ. എന്താ വെച്ചാൽ ഇത്രയും സ്വീറ്റ് കഴിച്ചിട്ട് നമ്മളൊന്ന് കിക്കാവുമ്പോൾ അതൊന്ന് സൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ പറയുക ഒരു ക്രീമി ഡിലൈറ്റ് അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേഫേഴ്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഇറ്റാലിയൻ ഡിസേർട്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ഒരുപാട് കേക്ക് വെറൈറ്റീസ് ഇറക്കുന്നുണ്ട്. നമ്മൾ കേക്ക്സ് ചെയ്യുകയാണെങ്കിലും ഒരു വെജിറ്റബിൾ ഫാറ്റ് അങ്ങനത്തെ ബേസിലല്ല, നമ്മൾ ഡയറി ക്രീം തന്നെയാണ് യൂസ് ചെയ്യുന്നതല്ല കേക്ക്സിനും വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഒരു സാധനം അതിൻ്റെ പ്രോപ്പർ ടേസ്റ്റിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു മോട്ടീവോടെയാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. അത് എത്രമാത്രം നമ്മളെ കൊണ്ട് പറ്റും നമുക്കറിയില്ല, എന്നാലും നമ്മളുടെ കഴിവിൻ്റെ മാക്സിമം ഇവിടെ കൊടുക്കാൻ പറ്റുന്നതിൽ നമ്മളുടെ ബെസ്റ്റ് നമ്മൾ കൊടുക്കും.